ഇവിടെ സ്വാമി, ഞാനൊരു ഒരു കാര്യം കൂടി ചോദിക്കാൻ വന്നു. ഇദ്ദേഹം നേരത്തെ ഇത് പറയുമ്പോൾ ഈ is of doing ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ടോപ്പ് അച്ചീവറായി കേരളം നിൽക്കുമ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ ക്രെഡായി, കേരളത്തിലെ ബിൽഡേഴ്സിൻ്റെ കൺസോർഷ്യമാണ്, ക്രെഡായിയുടെ പ്രതിനിധി അവിടെ സംസാരിച്ചപ്പോൾ ആദ്യം അതിന് സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്നതുമൊക്കെ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. ഞാൻ താങ്കൾ ഈ ചർച്ച ഇന്നിപ്പോൾ അവിടെ സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞൊരു കാര്യം, ഈ കേരളത്തിൽ കടം പെരുകുകയല്ല, കേരളത്തിൽ കടം കുറയുകയാണ്, കേരളത്തിൽ വരുമാനം കൂടുകയാണ്. കേരളത്തിൻ്റെ തനത് വരുമാനം എന്നുള്ളത് തൊണ്ണൂറ്റിയേഴായിരം കോടിയിൽ എത്തി നിൽക്കുന്നു. അടുത്ത വർഷമാകുമ്പോൾ അത് ഒരു ലക്ഷം കോടിയിലെത്തുകയാണ്. നമ്മൾക്ക് കേന്ദ്രവിഹിതം കുറയുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ തനത് വരുമാനം ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് എൺപത് ശതമാനത്തിലേക്ക് കുതിച്ച രാജ്യത്തെ ഒരു അനുഭവമുള്ള സംസ്ഥാനമാണ് കേരളം. ഇത് കണക്കുകൾ വെച്ചാണ് ഈ സംസാരം. ഞാൻ അതുകൊണ്ടാണ് അദ്ദേഹത്തോട് നിങ്ങൾ കടം പെരുകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ കണക്ക് വെച്ച് സംസാരിക്കൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയാനോ ശഠിച്ചതോ ഒക്കെ അതുകൊണ്ടാണ്. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ സ്വാമി?
അല്ല, ഒരിക്കലും ഒരിക്കലും അതിലൊരു തെറ്റില്ല. പക്ഷേ ഇവിടെ ഇന്ന് മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ ഒരു പ്രസംഗം വളരെ രത്ന ചുരുക്കാക്കിയിട്ട് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ സമയം നീക്കി വെക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഞാനിതിനെ വിസ്തരിക്കാനല്ല എന്ന് പറഞ്ഞ് വളരെ ക്രിസ്പായിട്ട് കണക്കുകൾ കൃത്യമായി പറയുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രി ഈ കാര്യം പറയുന്നുണ്ട്, ഇതിനെതിരായിട്ട് നടക്കുന്ന വ്യാജ പ്രചരണങ്ങളെക്കുറിച്ചും അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ മുന്നിലേക്ക് തന്നെ തന്നിട്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ വേറൊരു ഇതുണ്ട്, പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം, എന്തൊക്കെയാണ് നടത്തിയിട്ടുള്ളത് എന്ന്. പിന്നെ ശരത്ത് അവിടെ വന്നിട്ട് ഇത് അനുഭവിക്കും. ഇപ്പം നമുക്ക് ഒരു കേരളത്തിൻ്റെ കേരളം മാറിയിട്ടുള്ള ഈ ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം, കാരണം ഇപ്പോൾ നമ്മളൊരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഈ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞുവല്ലോ, ഒരു കുറച്ച് പേരായിട്ട് ഈ തിരുവനന്തപുരം ഈ ഭാഗത്തുള്ളവരെ മലബാർ മല ഈ പറഞ്ഞ കണ്ണൂരൊക്കെ കാണിക്കുക, അവിടുത്തെ ക്ഷേത്രങ്ങളും സംസ്കാരവും ഒക്കെ കൂടുതൽ അടുത്തറിയാൻ കുറേ പേര് അങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ മുത്തപ്പൻ ക്ഷേത്രത്തിൽ പോയ സമയത്ത് അവിടെ ഈ പ്രസാദം കൊടുക്കുമല്ലോ, അപ്പോൾ അവിടെ ഈ പയർ വേവിച്ചിട്ടുള്ള ഇതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇത് പണ്ട് കുട്ടിക്കാലത്ത് നമ്മളവിടെ പോയിട്ടുള്ളതാണ്. അത് ഒരു മണി പോലും കളയാതെ വിശപ്പുള്ളവർ വിശപ്പുള്ളൊരു ജനത ഉണ്ടായിരുന്നു, അത് കഴിക്കാൻ വേണ്ടി വന്നവരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്താണെന്നറിയോ, അവർ രണ്ട് മണി എടുത്ത് കഴിച്ചിട്ട് കളയുകയാണ്. അപ്പോൾ നമ്മൾ ആ സംഘാടകനോട് പറഞ്ഞു, നോക്കൂ നിങ്ങൾ ഇത് പ്രത്യേകം അത് പറയണം, അങ്ങനെ ചെയ്യരുത്, അത് ചായയൊക്കെ വെറുതെ മേടിച്ചിട്ട് മുഴുവൻ കുടിക്കാതെ കൊണ്ടുപോയി കളയുക. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് ഫുള്ളാണിപ്പം. അങ്ങനെ ഒരു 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 വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു, ഇപ്പം നമ്മൾ അടുത്ത മാസം ഒന്നാം തീയതി അത് കേരളം അതിനെ ഇതാക്കുന്ന സമയത്ത് അതൊരു നിജസ്ഥിതിയാണ്.
അതെ, അതിദാരിദ്ര്യം ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറാൻ പോകും.
ഇല്ല, അതായത് പണ്ട് പണ്ട് നമുക്ക് അനുഭവമാണല്ലോ. ഇതിപ്പോൾ നമ്മൾ പറയുന്നത് എങ്ങനെയാണ്, നമ്മൾ നിരീക്ഷിക്കുന്ന ഒരാളാണ് സമൂഹത്തെ. ആ മാറ്റങ്ങളാണെങ്കിലും ഞങ്ങൾ പോയിട്ടുള്ള, നമ്മൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരാളാണ് ഈ കേരളം മുഴുവൻ. മുമ്പും പോയിട്ടുണ്ട്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന അവിടുത്തെ സംഘർഷങ്ങൾ, ഭയപ്പാടുകൾ, ഇത് ഇതൊക്കെ തന്നെ ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല.
ഓക്കെ,
ഇപ്പോൾ റോഡിൻ്റെ കാര്യമാണെങ്കിലും എല്ലാം തന്നെ തികച്ചും ഒരുപാട് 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 നമ്മൾ മാറി എന്നുള്ളതും ആ മാറ്റം നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും.
ശരി. അല്ല, അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി, അതായത് അവിടെ വീണ്ടും നമ്മൾ മല്ലികാ സുകുമാരനെ കുറിച്ച് ഓർക്കേണ്ടതായിട്ട് വരും.
തീർച്ചയായും.
ഇന്ന് അവിടെ അവർ പറഞ്ഞ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, എവിടെ കേരളത്തിലൊക്കെ എവിടെ സഞ്ചരിച്ചാലും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തോട്ടൊക്കെ പോയാൽ കേരളത്തിനകത്ത് നടത്തുന്ന സർക്കാരിനെതിരായ വിദ്വേഷ പ്രചാരണത്തിൻ്റെ ഒരു തരി പോലും അനുഭവപ്പെടാറില്ല. കേരളത്തിൽ പക്ഷേ എല്ലായിടത്തും ഈ മാറ്റം അനുഭവപ്പെടുന്നുണ്ട് ആളുകളുമായി സംസാരിക്കുമ്പോൾ. പക്ഷേ എതിർ പാർട്ടിക്കാരുടെ, താങ്കൾ ഓർക്കുന്നുണ്ടാവുന്നു, സ്വാമി ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എതിർ പാർട്ടിക്കാരുടെ, അത് ഞാൻ ശ്രദ്ധിച്ചൊരു വാചകമുണ്ട്, എതിർ പാർട്ടിക്കാർക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾക്കും മാത്രമാണ് ഇങ്ങനൊരു ഒരു കാഴ്ചപ്പാടുള്ളത് എന്ന് പറയുന്ന തരത്തിലേക്ക് അവരവരുടെ ഒരു അനുഭവം അവിടെ പറയുന്നത് എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നത് കാണാമായിരുന്നു.
അതെ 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 അവർ പണ്ട് ഒരു ലംബോഗിനി കൊണ്ടുപോകാൻ റോഡില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് കുറേ പേര് ട്രോളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവരുടെ അവർ പറഞ്ഞത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമല്ല, അവർ ശ്രദ്ധയിൽപ്പെടുത്തി. അത് മുഖ്യമന്ത്രി
അല്ല, വേറെ വേറൊന്നു സ്വാമി സോറി, അത് വേറൊന്നുകൂടി പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ ഏതോ ഒരു ചാനലിലെ വനിതാ വനിതാ അവതാരക ചോദിച്ചു, ചേച്ചി ചേച്ചിയോ ചേച്ചിയുടെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ, അതൊക്കെ അപ്പൂപ്പനും അച്ഛനും ഒക്കെ അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചാൽ അവർക്കൊക്കെ ഒരു കോൺഗ്രസ് പാരമ്പര്യം ഉണ്ടല്ലോ എന്നത് ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും കേരളത്തിൽ കാണുന്ന ജീവിതത്തിൻ്റെ മാറ്റത്തെയും അനുഭവിച്ചുകൊണ്ടാണ് ഞാനീ പറയുന്നത് എന്ന് പറയുന്ന ഒരു ഒരു ഇന്നത്തെ ആ യോഗത്തെ തന്നെ ആകെ മാറ്റിമറിക്കുന്ന വിധത്തിലേക്കുള്ള ഒരു അനുഭവ വിശദീകരണം പോലെ തോന്നി സ്വാമി.
അതെ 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 ശരത്ത്, നമ്മൾ ഒരു എം എൽ എയുടെ പേര് നമ്മൾ പറയുന്നില്ല, അത് ശരിയല്ല. കോൺഗ്രസ് എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇന്നേ വരെ ഒരു കാര്യം തൻ്റെ മണ്ഡലത്തിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നെഗറ്റീവായിട്ടുള്ളൊരിതില്ല, അത് ചെയ്യാന്നുള്ള. അപ്പം അദ്ദേഹം ഈ കാ ഗവേണിങ്ങിൽ ഈ കാര്യത്തിൽ പ്രാപ്തനാണ് എന്നുള്ളത് അവർ പേഴ്സണലായിട്ട് പറയുന്നു. അപ്പോൾ നമുക്കറിയാലോ, ഒരു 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 ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ മുഖം തിരിക്കുന്നൊരു ഇടപാടില്ലാത്തൊരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം എന്നുള്ളതിനൊരു നമ്മൾ കാണുന്ന ഏറ്റവും നല്ല മാതൃക തന്നെ. അതിൽ തർക്കമില്ല. നമ്മൾ ആ അതിങ്ങനെ പറഞ്ഞിനി
അത് അത് അതിലൊരു സത്യമുണ്ട്. കാരണം വെച്ചാൽ വികസനത്തിൽ മണ്ഡലം തിരിച്ച് ഒരു ഒരു സർക്കാർ വിവേച യെസ് ഞാൻ ഇല്ല ഞാനതാ അതാ അത് തന്നെയാണ് ഞാൻ പറയാൻ വന്നത്.
അല്ല, ശരത്ത് കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു എം എൽ എ പരാതി പറയുന്നത് കേട്ടിട്ടുണ്ടോ?
വിവേ വിവേചനം കാട്ടി എന്ന് പറയാവുന്ന പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയൊരു വെപ്പണാണ് സത്യത്തിൽ ഏത് ഏത് ഭരണകാലത്തും വികസനത്തിൽ വിവേചനം.
അതെ
മുൻപ് യു ഡി എഫ് ഭരിക്കുമ്പോൾ ചില മേഖലകൾ കേന്ദ്രീകരിച്ച് സുനാമി ഫണ്ട് പോലും ദാ അങ്ങനെ കടലില്ലാത്ത ജില്ലകളിലേക്ക് പോകുന്നു എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങളും അനുഭവങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കും വികസനം എത്തുന്ന വിധത്തിലേക്ക് കിഫ്ബിയെ ആക്ഷേപിച്ചവർ പോലും കിഫ്ബിയുടെ ഫണ്ടോടുകൂടി മികവുറ്റ കോടാനുകോടി പണം മുടക്കി എൻ്റെ മണ്ഡലത്തിൽ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിൽ ദാ സ്കൂൾ വരുന്നു, ആശുപത്രി വരുന്നു എന്ന് പ്രതിപക്ഷ എം എൽ എമാർ പറയുന്ന വീഡിയോ പോലും ഇപ്പോഴൊക്കെ സുഖത്തോടെ പലരും കേൾക്കാറുണ്ട്.
അതെ.
ചിലർക്ക് അത് അസുഖകരമായി തോന്നാം, എന്തുമാവട്ടെ.